സെൻട്രൽ അമേരിക്കയിലെ പനാമ എന്ന രാഷ്ട്രത്തിൽ അതിന്റെ തലസ്ഥാനമായ പനാമ സിറ്റിക്ക് അടുത്തുള്ള PANAMA CANAL സന്ദർശിച്ച് വളരെ അത്ഭുതകരമായ ദൃശ്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ആ ഒരു ബസ് ടൂറിലാണ് പോകുന്നത്. ആ ബസ് ടൂറ് ഒരു കോസ്വേ കൂടെ, അതായത് 3 ദ്വീപുകൾ തമ്മിൽ ബന്ധിപ്പിച്ച് മനുഷ്യനിർമ്മിതമായ ഒരു റോഡ്, അതിനെ കോസ്വേ എന്നാണ് പറയുന്നത്. കോസ്വേ കൂടെ ഞങ്ങൾ യാത്ര തുടരാണ്. ഈ കോസ്വേ ഏതാണ്ട് 4-5-6 കിലോമീറ്ററുണ്ട്. രണ്ട് വശത്തും ശാന്ത മഹാസമുദ്രമാണ്. അതിന്റെ നടുവിൽ കൂടെയാണ് ഇത് പണിതിരിക്കുന്നത്. മനുഷ്യൻ നിർമ്മിച്ച ഒരു റോഡ്, ഒരു കോസ്വേ. അതിൽ കൂടെ പോയി അതിന്റെ അറ്റത്ത് ഒരു എന്റർടൈൻമെൻറ്റ് ഏരിയ ആണ്, എന്റർടൈൻമെൻറ്റ് സെൻറ്ററാണ്. അവിടെ ഒരുപാട് നല്ല കോഫി ഷോപ്പുകളും നല്ല റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും പിന്നെ അവിടെ പല വിനോദങ്ങളും, അതായത് skiing, water skiing, jet skiing ഒക്കെ നമുക്ക് അനുഭവിക്കാവുന്ന പല വിനോദങ്ങളുമുള്ള ഒരു ഭാഗമാണ് ഇതിന്റെ അറ്റത്ത്. അവിടെ പോയി ഞങ്ങൾ കുറേ സമയമൊക്കെ ചിലവ് കഴിച്ച് പിന്നീട് അതേ കോസ്വേയിൽ കൂടെ മടങ്ങി വരുമ്പോൾ അവിടെ അതിന്റെ വലത്ത് വശത്ത് പനാമ നഗരത്തിന്റെ ദൂരദൃശ്യങ്ങൾ കാണാൻ വളരെ പൊക്കമുള്ള 40ഉം 50ഉം 60ഉം ഒക്കെ നിലയുള്ള കെട്ടിടങ്ങൾ മനോഹരമായിട്ട് നിൽക്കുന്ന ദൃശ്യം, 5-8 മൈൽ കിലോമീറ്റർ പുറകിൽ നിൽക്കുന്ന ദൃശ്യം തീർച്ചയായിട്ടും ഫോട്ടോയിൽ പകർത്തേണ്ടതാണ്. ഞങ്ങളെല്ലാവരും ഇറങ്ങി പലരും ഫോട്ടോ എടുത്തു, ഞാനും ഫോട്ടോ എടുത്തു. അവിടെ ഒരു ചെറിയ തട്ടുകടയുണ്ട്. അതിനകത്ത് അവിടുത്തെ പലഹാരങ്ങളൊക്കെ വിൽക്കുന്ന ഒരു തട്ടുകടയുണ്ട്. അവിടുത്തെ അവരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും ആ ബസ്സിൽ കയറി വീണ്ടും പട്ടണത്തിലേക്ക് വന്നത്. ആ Amador Causeway എന്നാണ് ആ കോസ്വേയുടെ പേര്. ആ കോസ്വേയിലെ പടമൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും ആ ടൂറിസ്റ്റ് ബസ്സിൽ, ചെറിയ നമ്മുടെ ടെമ്പോ ട്രാവലർ പോലെയൊരു വണ്ടിയാണ്, കയറി വീണ്ടും പട്ടണത്തിലേക്കാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. ഇത്തവണ പട്ടണത്തിന്റെ ആ പഴയ ഓൾഡ് സിറ്റി, ഓൾഡ് ടൗൺ, പുരാതന ഭാഗത്തേക്കാണ് കൊണ്ടുവന്നത്. ഞാൻ ഇന്നലെ രാത്രി അവിടെ കുറേ സമയം ചെലവഴിച്ചതാണെങ്കിൽ പോലും വീണ്ടും ആ മനോഹരമായ ദൃശ്യങ്ങൾ വീണ്ടും കാണുന്നതിൽ എനിക്ക് സന്തോഷമേ ഉണ്ടായുള്ളൂ. പഴയ പഴയ സ്പാനിഷ് ശില്പകലയിൽ നിർമ്മിച്ച കെട്ടിടങ്ങൾ, മനോഹരമായ കെട്ടിടങ്ങൾ, കാൻഡിലിവർ പ്രിൻസിപ്പിളൊക്കെ ഉപയോഗിച്ച് മരം കൊണ്ട് നിർമ്മിച്ച റോഡിലേക്ക് തള്ളി നിൽക്കുന്ന ബാൽക്കണികൾ, വെളുത്ത നിറം പൂശിയ ഒരുപാട് കെട്ടിടങ്ങൾ, മനോഹരമായ വീതി. അത് പറഞ്ഞാൽ മനസ്സിലാക്കില്ല, ആ ഫോട്ടോ കാണുമ്പോഴാണ് അതിന്റെ ഭംഗി നമുക്ക് കാണാൻ സാധിക്കുക. അത്രയും ഭംഗിയുള്ള കെട്ടിടങ്ങൾ ഉള്ള ആ പഴയ സിറ്റി, പഴയ ടൗണിൽ കൂടെ നടന്നു. ഒരുപാട് പള്ളികൾ അവിടെയുണ്ട്.
This is the
സാന്തോ ഡൊമിഗോ Cathedral, അങ്ങനെ പല പള്ളികളുണ്ട്.
cathedral here.
അതിലത്തെ ഒരു പള്ളിയിൽ ഞങ്ങളെ കൊണ്ടുപോയി.
This cathedral was rebuilt in
കാരണം അതിന്റെ അൾത്താര മുഴുവൻ സ്വർണത്തിലാണ് ചെയ്തിരിക്കുന്നത്. പൂർണ്ണ സ്വർണം, ഒരുപാട് സ്വർണം ചെലവഴിച്ചുകൊണ്ട് പണിത ഒരു അൾത്താരയാണത്. അവിടെ കയറി ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പള്ളിയുടെ അൾത്താര കണ്ടതിന് ശേഷം ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളെ അതിന്റെ അനുബന്ധമായിട്ടുള്ളൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. ഒരു ബാഡ്മിൻ്റൺ കോർട്ടിന്റെ വിസ്തീർണമുള്ളൊരു മുറി. പക്ഷേ ആ മുറിയുടെ പ്രത്യേകത, ആ മുറിയുടെ ഒരു പകുതി ഭാഗം മുഴുവൻ പണ്ട് ജെറുസലേം നഗരം എങ്ങനെയിരുന്നോ ക്രിസ്തുവിന്റെ കാലത്ത് അത് വളരെ ഭംഗിയായിട്ട് പുനർനിർമ്മിച്ച ഒരു ദൃശ്യമാണ് കാണാൻ സാധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ജനനം ബെത്ലഹേം എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒരു പുൽത്തോട്ടിൽ ഉള്ള ജനനം തുടങ്ങി അദ്ദേഹത്തിന്റെ ജീവിതകാലത്തെ പല ഘട്ടങ്ങളും അതിനകത്ത് കാണിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ജെറുസലേമത്തിൽ 33-ാമത്തെ വയസ്സിൽ ക്രൂശിൽ കയറ്റുന്നതും എല്ലാം വളരെ ഭംഗിയായിട്ട് ഇതിനകത്ത് കാണിച്ചിരിക്കുകയാണ്. നമ്മൾ ഒരു ആ ജെറുസലേം നഗരം, അന്നത്തെ കാലത്ത് ജെറുസലേം നഗരം കാണുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് കിട്ടുന്നത്. അത് ഒരു അനുഭവം തന്നെയായിരുന്നു. ജെറുസലേം പട്ടണം അന്ന് 2000 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയിരുന്നോ അതേ രീതിയിലാണ് ഇന്നത് പുനർസൃഷ്ടിച്ചിരിക്കുന്നത്. വലിയ വലുപ്പമൊന്നുമില്ല, പക്ഷേ ഉള്ളത് കലാബോധത്തോടുകൂടെ അന്നത്തെ ആ സംഗതികൾ ഒക്കെ അതിന് വ്യതിയാനം ചെയ്യാതെ തന്നെ ആണ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായൊരു ദൃശ്യമായിരുന്നു അത്. ഈ പള്ളിയുടെ മറ്റൊരു വിശേഷത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രതിമയുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന, കേരളത്തിൽ നമുക്ക് പലർക്കും അറിയാവുന്ന ഒരു വിശുദ്ധന്റെ ഒരു രൂപമാണ് ഒരു അവിടെയുള്ളത്. വിശുദ്ധ മാർട്ടിൻ ഡി പോറസിന്റെ രൂപമാണ്. പക്ഷേ വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് ഏതാണ്ട് 500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു പുരോഹിതനായിരുന്നു. അദ്ദേഹമാണ് കത്തോലിക്ക സഭയിലെ ആദ്യത്തെ കറുത്ത വർഗത്തിലുള്ള, കറുത്ത നിറത്തിലുള്ള ഒരു പുണ്യവാളൻ. അതുവരയ്ക്ക് പുണ്യാളന്മാരെല്ലാം വെള്ള നിറത്തിലുള്ളവരായിരുന്നു. ആദ്യമായിട്ടാണ് ലിമയിൽ താമസിച്ചിരുന്ന മാർട്ടിൻ ഡി പോറസിനെ ഒരു കറുത്ത വർഗ്ഗക്കാരനായ മാർട്ടിൻ ഡി പോറസിനെ വിശുദ്ധനാക്കി പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന്റെ ആ കറുത്ത നിറമുള്ള മുഖം ഉള്ള ഒരു ആഫ്രിക്കക്കാരന്റെ കറുത്ത നിറമുള്ള ഒരു രൂപമാണ് ആ പള്ളിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നു. ഒരു കറുത്ത നിറമുള്ള ഒരു കത്തോലിക്ക പുണ്യവാളന്റെ ഒരു രൂപം നമ്മൾ കേരളത്തിലെ പള്ളിയിലൊക്കെ വളരെ അപൂർവമായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അവിടെ പനാമയിൽ പോയിട്ട് കാണാൻ സാധിച്ചത് എനിക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യമായിട്ട് തോന്നി. പിന്നെയും ഞങ്ങൾ ആ പഴയ പട്ടണത്തിൽ കൂടെ നടന്നപ്പോൾ, ഓൾഡ് ടൗണിൽ കൂടെ നടന്നപ്പോൾ ഒരു വിചിത്രമായൊരു ദൃശ്യം കാണാൻ സാധിച്ചു. അവിടുത്തെ, അതായത് സെൻട്രൽ അമേരിക്കയിലെ തനതുവാസികളെന്ന് പറയുമ്പോൾ സ്പാനിഷ് അധിനിവേശത്തിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നവരും അവരുടെ പിന്തുടർച്ചയായിട്ട് തുടർന്നവരും അവരുടെ പഴയ വർണ്ണശബളമായ വെള്ള വസ്ത്രമാണ്, പക്ഷേ വർണ്ണശബളമായ അതിനകത്ത് പല ചേരുവകളും ചേർത്തുകൊണ്ടുള്ള വസ്ത്രം ധരിച്ച 3-4 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും നടന്നു വരുന്ന കണ്ടു. ഏതാണ്ട് അവരുടെ ആദ്യ കുർബാന കഴിക്കാനുള്ള പാട് കഴിഞ്ഞിട്ടോ അതോ അവിടുത്തെ ലോക്കലായിട്ടുള്ള ഏതോ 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 ഒരു ചടങ്ങ് കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. ഞങ്ങൾ അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തോട്ടും ചോദിച്ചു, എടുത്തോളാൻ പറഞ്ഞു. ഒരു ഭംഗിയായിട്ടുള്ള ഒരു ദൃശ്യമാണ് കാണാൻ സാധിച്ചത്.
This is the typical dress of the Panamanian.
അപ്പോൾ അവിടുത്തെ ആദ്യ നിവാസികൾ ഇന്നും അവരുടെ പരമ്പര കാത്തു സൂക്ഷിക്കുന്നു എന്ന് അതിൽ നിന്ന് വളരെ വ്യക്തമായിരുന്നു. ഇവരുടെ വസ്ത്രവിധാനത്തിലുള്ള പ്രത്യേകത പെട്ടെന്നേ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, അവരുടെ തലമുടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ തലമുടികൾ വെച്ചിരിക്കുന്ന വളരെ അലങ്കാരമായിട്ടുള്ള പല ആഭരണങ്ങൾ എന്ന് വിശേഷിപ്പിക്കാൻ അല്ലെങ്കിൽ പൂക്കൾ എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. ഏതാണ്ട് നമ്മളൊന്നും കാണാത്ത രീതിയിലുള്ള അലങ്കാരമാണ് അവരുടെ തലയിലും തലമുടിയിലും കാണാൻ സാധിക്കുക. പിന്നെയും ആ ഗൈഡിനൊപ്പം ഞങ്ങൾ ആ പഴയ പട്ടണത്തിൽ ഓൾഡ് ടൗണിൽ കൂടെ നടന്നു. സന്ധ്യയായപ്പോൾ ലൈറ്റുകളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ വളരെ ഭംഗിയായിട്ടുള്ള ഒരു പട്ടണമായിട്ട്, ഒരു ഭാഗമായിട്ട് ഞാൻ നേരത്തെ വിശേഷിപ്പിച്ചത് തന്നെ വീണ്ടും ഭംഗിയായിട്ട് കാണാൻ സാധിച്ചു. ആ രാത്രി എന്റെ പനാമ സിറ്റിയിലെ അവസാനത്തെ രാത്രിയായിരുന്നു അത്. പിറ്റേ ദിവസം ഞാൻ അവിടെ നിന്ന് ലീമയിലേക്ക് പറക്കുകയാണ്. ലീമയിലേക്ക് പറക്കുന്നതിന് മുമ്പ് എന്റെ ആദ്യത്തെ പ്ലാൻ അനുസരിച്ച് പനാമ സിറ്റിയിൽ ഞാൻ പോകേണ്ടത് ഇക്വഡോർ എന്ന രാജ്യത്താണ്. ഞാൻ ഇക്വഡോർ എന്ന രാജ്യത്തേക്കുള്ള ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. 2 ദിവസം അവിടെ ചെലവഴിച്ച് അവിടെ നിന്നാണ് ലീമ, പെറുവിന്റെ തലസ്ഥാനമായി ലീമയിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഈ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചത് ഞാൻ പ്രത്യേക വിസ ഒന്നുമില്ലാതെയാണ്. അതിന്റെ കാരണം അമേരിക്കയുടെ 10 വർഷത്തെ B1 B2 വിസയുണ്ടെങ്കിൽ ഈ രാജ്യങ്ങളൊക്കെ നമുക്ക് വേറെ പ്രത്യേക അവരുടെ വിസയില്ലാതെ സന്ദർശിക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഇതെല്ലാം പ്രത്യേകിച്ച് വിസ എടുക്കാതെ 10 രാജ്യങ്ങൾ 22 ദിവസത്തിനകം സന്ദർശിക്കാൻ സാധിച്ചത്. ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത് 10-ന് പകരം 11 രാജ്യങ്ങൾ 22 ദിവസത്തിനകം പോകാനാണ്. അതിലത്തെ ഒരു രാജ്യമാണ് ഇക്വഡോർ. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത്, ഞാൻ യാത്ര ആരംഭിച്ചപ്പോഴതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്, ഇക്വഡോറിൽ സമീപകാലത്തായിട്ട് അമേരിക്കൻ വിസ 10 കൊല്ലത്തെ വിസ ഉണ്ടെങ്കിലും കയറ്റില്ല, ഇന്ത്യക്കാരെ കയറ്റില്ല എന്ന്. ഒരുപാട് ഇന്ത്യക്കാരവിടെ പോയിട്ട് അവിടെ നിന്ന് മടങ്ങി പോകാതെ ഉള്ളതുകൊണ്ട് അവർ പുതിയൊരു നിയമം കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഇക്വഡോർ പോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. എനിക്ക് അതുകൊണ്ട് പനാമ സിറ്റിയിൽ നിന്ന് നേരിട്ട് ലിമയിലേക്ക് പോകേണ്ട ഒരു സ്ഥിതിയാണ് വന്നത്. ഞാൻ പനാമ സിറ്റിയിൽ നിന്ന് ഇക്വഡോറിലേക്ക് ബുക്ക് ചെയ്ത ടിക്കറ്റ് പാഴായിപ്പോയി. ഇക്വഡോർ സിറ്റിയിൽ നിന്ന് ലിമയിലേക്ക് ബുക്ക് ചെയ്ത ടിക്കറ്റ് പാഴായിപ്പോയി. എന്ന് മാത്രമല്ല, പുതിയൊരു ടിക്കറ്റ് അധികം വില കൊടുത്ത്, ഒരുപാട് വില കൊടുത്ത് എനിക്ക് പനാമ സിറ്റിയിൽ നിന്ന് ലീമ, പെറുവിന്റെ തലസ്ഥാനമായ ലീമയിലേക്ക് എടുക്കേണ്ടി വന്നു. യാത്രകളിൽ ഇതെല്ലാം സംഭവിക്കും. ഞാൻ തന്നെ ഇതെല്ലാം ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്ത് ഞാൻ തന്നെയാണ് എല്ലാ എല്ലാ ഹോട്ടൽ ബുക്കിങ്ങും ടിക്കറ്റ് ബുക്കിങ്ങും എല്ലാം ചെയ്തത്. ഇതെല്ലാം ബുക്ക് ചെയ്യുമ്പോഴൊരു പ്രധാന കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഇപ്പോൾ 22 രണ്ടാം തീയതിക്ക് പകരം 23-ാം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്ത പോക്കാണ്, മറ്റുള്ള യാത്രകളെല്ലാം പാഴായി പോകും. എന്ന് മാത്രമല്ല, 22-ാം തീയതിയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ 23 തെറ്റിദ്ധരിച്ച് പിറ്റേ ദിവസം എയർപോർട്ടിൽ പോയാൽ പോകാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു തെറ്റ് സംഭവിക്കാതെ, ഈ ഒരു തെറ്റ് മാത്രം സംഭവിച്ചുകൊണ്ട് ഇക്വഡോർ കാണാൻ പറ്റിയില്ലെങ്കിലും ബാക്കിയെല്ലാം എന്റെ യാത്രകൾ സുഖമായി പോയത് വളരെ സന്തോഷിച്ച് ഇരിക്കുകയാണ് ഞാനിപ്പോൾ മടങ്ങി വന്നതിന് ശേഷം. അന്ന് രാത്രി ഞാൻ ഈ കരീബ് ഹോട്ടലിൽ ചിലവ് കഴിച്ച് പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ ഒരു ദേഹാശ്വാസം തോന്നി, ആകെ ഒരു വേദന വീണ്ടും. എങ്കിലും ഞാൻ എയർപോർട്ടിൽ പോയി ലിമയ്ക്കുള്ള, ബൊഗോട്ട വഴിക്കാണ് ലിമയ്ക്കുള്ള ആ യാത്ര, ആ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പുകളെടുത്തു.